Suresh Gopi തൃശൂരിൽ വിജയിച്ചതിൽ അമ്പരന്നിരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നതും ഒന്ന് മുൻകൂട്ടി വിലയിരുത്തുന്നത് നന്നായിരിക്കും. നൂറ് ശതമാനവും രാഷ്ട്രീയ പ്രവർത്തകനല്ലാതിരുന്ന സുരേഷ് ഗോപിയേക്കാൾ ശക്തരും അപകടകാരികളുമായ നേതാക്കൾക്കാണ് നിയമസഭയിലെത്താനുള്ള കളമൊരുങ്ങിയിരിക്കുന്നത്. Shobha Surendran, V Muraleedharan, P K Krishnadas, K Surendran, M T Ramesh, V V Rajesh, Sandeep Warrier തുടങ്ങിയ ബി ജെ പി നേതാക്കൾ കേരള നിയമസഭയിലെത്തുന്ന ഒരു ദൃശ്യം മനസ്സിൽ ആലോചിച്ചാൽ തന്നെ മതേതര കേരളത്തിന്റെ ഉറക്കം നഷ്ടപ്പെടും. ഇവരാരും തന്നെ വിജയിക്കാൻ പോകുന്നില്ലെന്ന് പതിവ് പോലെ ഇനിയും വിളിച്ചു പറഞ്ഞാൽ അതൊന്നും തന്നെ ഏശുകയില്ല. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അസാധാരണമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പരിശോധിച്ചാൽ സംസ്ഥാനത്തെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയാണ് ഒന്നാമതായി എത്തിയിരിക്കുന്നത്. ഒൻപതിടത്ത് രണ്ടാമതെത്താനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്ന് ഇടങ്ങളിലും ഇടതുപക്ഷമാണ് പിന്നിൽ പോയിരിക്കുന്നത്. ഇതിൽ പതിമൂന്നിടത്തും മൂന്നാമതായി പോയിട്ടുണ്ട് എന്നതും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് ഭൂരിപക്ഷം നേടിയപ്പോൾ പത്തൊൻപത് മണ്ഡലങ്ങളിൽ മാത്രമേ ഇടതുപക്ഷത്തിന് മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ലോക്സഭയിൽ ഇടതുപക്ഷത്തിനൊപ്പം ഒരു സീറ്റ് നേടിയ ബി ജെ പി നിയമസഭാ കണക്കിലും ഇടതിനോട് ബലാബലത്തിൽ നിൽക്കുന്ന സ്ഥിതി ഭയാനകം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ഇടതുപക്ഷം നേടിയപ്പോൾ നാൽപ്പത്തി ഒന്ന് സീറ്റുകളിലാണ് യു ഡി എഫ് ഒതുങ്ങിപ്പോയിരുന്നത്. ബി ജെ പിക്കാകട്ടെ ഒരു സീറ്റിൽ പോലും വിജയിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഒന്നാമതെത്തുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിച്ചിരുന്ന നേമം ഉൾപ്പെടെ ഒൻപത് മണ്ഡലങ്ങളിലാണ് ബി ജെ പി അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നത്. നേമത്തെ കൂടാതെ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, പാലക്കാട്, മലമ്പുഴ, മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിലാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാമതെത്തിയത്. ആ ചരിത്രം പൊളിച്ചെഴുതിയാണ് ഇത്തവണ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതും ബി ജെ പി എത്തിയിരിക്കുന്നത്. ഈ ഇരുപത് സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് ഇനി ബി ജെ പി നടത്താൻ പോകുന്നത്. അതിനവർക്ക് നേതൃത്വം കൊടുക്കാൻ suresh gopi എന്ന കേന്ദ്രമന്ത്രിയും ഉണ്ടാകും. എതിർ പ്രചരണങ്ങളെ എങ്ങനെ വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നത് കൃത്യമായി അറിയാവുന്ന ആള് തന്നെയാണ് suresh gopi. മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചതു മുതൽ സുരേഷ് ഗോപിയുടെ പെരുമാറ്റങ്ങളും പ്രയോഗങ്ങളും അദ്ദേഹത്തിനെതിരെ ശക്തമായി ഉയർത്തിയിട്ടും തൃശൂരിൽ അട്ടിമറി വിജയം നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞത് ആ പാർട്ടിയുടെ ആത്മവിശ്വാസമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ നിരന്തരം വേട്ടയാടിയ സൈബർ ഇടങ്ങളും അദ്ദേഹത്തിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരാളെ ഒറ്റപ്പെടുത്തി വേട്ടയാടുമ്പോൾ അയാൾക്ക് അനുകൂലമായും ചില കേന്ദ്രീകരണങ്ങൾ ഉണ്ടാകുമെന്നത് ഓർക്കാതെ പോയതാണ് തിരിച്ചടിയായിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകയുടെ തോളിൽ suresh gopi കൈവച്ചത് ഒരു സ്ത്രീ പീഡനമായി ചിത്രീകരിക്കപ്പെട്ടതും സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തതും യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായാണ് മാറിയിരിക്കുന്നത്. മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ suresh gopi മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചത് തെറ്റായ അർത്ഥത്തിൽ അല്ലെന്ന നിലപാടിനാണ് സ്ത്രീകൾക്കിടയിൽ പോലും പ്രാമുഖ്യം കിട്ടിയിരുന്നത്. സുരേഷ് ഗോപിയെ അനാവശ്യമായി വേട്ടയാടുകയാണെന്ന പ്രചരണം വ്യാപകമായി അഴിച്ചുവിടാൻ ഈ സംഭവം ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റതു മുതൽ തൃശൂരിൽ തമ്പടിച്ച് suresh gopi നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് അനുകൂലമായി ചിന്തിക്കാൻ വോട്ടർമാരെ പ്രേരിപ്പിച്ച ഘടകമാണ്. തൃശൂർ പൂര വിവാദവും ആത്യന്തികമായി നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ്. ക്രൈസ്തവ വോട്ടുകളും നല്ലതുപോലെ സുരേഷ് ഗോപിക്ക് ലഭിച്ചതുകൊണ്ടാണ് ഭൂരിപക്ഷം എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതിനേക്കാൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകളാണ് തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അധികമായി ലഭിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടുകളും ആലത്തൂരിൽ തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളും കൊല്ലത്ത് അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളും ഇത്തവണ അധികമായി ബി ജെ പി സ്ഥാനാർത്ഥികൾ നേടിയിട്ടുണ്ട്. മൂന്നിടങ്ങളിലൊഴികെ കേരളത്തിലെ പതിനെട്ട് മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ബി ജെ പി നേതൃത്വം കൊടുത്ത എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇരുപത് ശതമാനത്തോളം വോട്ട് നേടുന്ന പാർട്ടിയായാണ് ബി ജെ പി ഇപ്പോൾ മാറിയിരിക്കുന്നത്. പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തിയതും ഒൻപത് മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തിയതും ഇടതുപക്ഷമോ യു ഡി എഫോ ഒന്നാം സ്ഥാനത്തെത്തുന്നത് പോലെ സ്വാഭാവികമായി വിലയിരുത്താൻ കഴിയുന്നതല്ല. താമരയ്ക്ക് വോട്ട് ചെയ്യാൻ മടിയില്ലാത്ത മാനസികാവസ്ഥയിലേക്ക് കേരളത്തിലെ പൊതുമനസ്സ് മാറിത്തുടങ്ങിയതിന്റെ സൂചനയായാണ് ഈ മുന്നേറ്റത്തെ നാം നോക്കിക്കാണേണ്ടത്. പ്രത്യേകിച്ച് ഒരു തരംഗവും ഇല്ലാതെ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അവസ്ഥ എന്തായിരിക്കുമെന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇത്തരമൊരവസ്ഥ കേരളത്തിൽ സൃഷ്ടിച്ചതിൽ യു ഡി എഫും ഇടതുപക്ഷവും ഉത്തരവാദികളാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിൽ നിർണായകമായത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ചോർന്നതുകൊണ്ടാണെങ്കിൽ മറ്റിടങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ ഈഴവ വോട്ട് ബാങ്ക് ഉൾപ്പെടെയാണ് ചോർന്നിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ തുടർഭരണത്തിലുള്ള അതൃപ്തിയും നേതാക്കളുടെ ധിക്കാരവും പരിസരം മറന്നുള്ള പ്രതികരണങ്ങളും എല്ലാം ഇടതുപക്ഷ വോട്ട് ബാങ്കിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. പ്രതീക്ഷിച്ച മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇതുവരെ ലഭിച്ചിരുന്ന ഭൂരിപക്ഷ വോട്ടുകളിൽ വലിയ ചോർച്ചയും സംഭവിച്ചിട്ടുണ്ട്. പ്രീണന രാഷ്ട്രീയമല്ല, പ്രായോഗിക രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കേണ്ടത് എന്ന സന്ദേശം കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷത്തെ ഓർമ്മപ്പെടുത്തുന്നത്. മുസ്ലിം ലീഗിനോട് സി പി എം നേതൃത്വം കാണിച്ച മൃദു സമീപനവും രാഷ്ട്രീയമായി വലിയ പിഴവ് തന്നെയാണ്. ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് സി പി എം ദേശീയ നേതൃത്വം പറയുമ്പോൾ വർഗീയ പാർട്ടി അല്ലെന്ന സർട്ടിഫിക്കറ്റാണ് സംസ്ഥാന നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച സി പി എം നേതാക്കൾ ലീഗിനെതിരെ അത്തരം കടുപ്പിച്ച നിലപാട് സ്വീകരിച്ചിട്ടില്ല. ലീഗ് യു ഡി എഫ് വിടണമെന്ന നിലപാടാണ് പലപ്പോഴും സി പി എം നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ ഈ സമീപനം യഥാർത്ഥത്തിൽ ലീഗിനും അതുവഴി ഇപ്പോൾ യു ഡി എഫിനുമാണ് ഗുണം ചെയ്തിരിക്കുന്നത്. മുസ്ലിം വോട്ടുകൾ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഇത്ര വലിയ വിജയം അവർക്ക് സാധ്യമാകുമായിരുന്നില്ല. ബി ജെ പിയെയും കോൺഗ്രസിനെയും എതിർക്കുന്ന രൂപത്തിൽ തന്നെ ലീഗിനെ എതിർക്കാൻ ഇനിയെങ്കിലും സി പി എം നേതൃത്വം തയ്യാറാകണം. നിങ്ങൾ വർഗീയ പാർട്ടി അല്ലെന്ന് പറയുന്നവർ വടകരയിൽ എന്ത് കാർഡാണ് കളിച്ചതെന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഇന്ന് വടകരയെങ്കിൽ നാളെ അത് മറ്റു തിരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുമെന്നതും തിരിച്ചറിയുന്നത് നല്ലതാണ്.
ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ അപകടകരമാണ് ന്യൂനപക്ഷ വർഗീയതയും. അത് വിളിച്ചു പറയാനും പ്രതിരോധിക്കാനും കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഇടതുപക്ഷം കാണിക്കുന്നില്ലെന്ന പരാതി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിലും ശക്തമാണ്. ഇതും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തീവ്ര നിലപാടുകളുള്ള സകല സംഘടനകളും ഈ തിരഞ്ഞെടുപ്പിലും ലീഗിനെയാണ് പിന്തുണച്ചിരിക്കുന്നത്. നാളെയും അതങ്ങനെ തന്നെയായിരിക്കും. ഈ നിലപാടുകളെ തുറന്നു കാട്ടാതെ ഇനി ഇടതുപക്ഷത്തിന് മുന്നോട്ടു പോകാൻ കഴിയുകയില്ല. ലീഗ് ഇടതുപക്ഷത്തേക്ക് വരുമെന്ന പ്രതീക്ഷ ഏതെങ്കിലും ഇടതുപക്ഷ നേതാക്കൾ വച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ അതും സംഭവിക്കാൻ പോകുന്നില്ല. ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് ലീഗിന്റെ അടിത്തറ. അത് വിട്ട് ആ പാർട്ടി വന്നാൽ നേതാക്കൾ വരുമെന്നല്ലാതെ അവരുടെ അണികളോ അനുഭാവികളോ ഒരിക്കലും വരികയില്ല. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. അതേസമയം ലീഗ് ഇടതുപക്ഷത്തേക്ക് വന്നാൽ ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെയും സാരമായി ബാധിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ആ സാഹസത്തിന് മുതിരാതെ ഇരിക്കുന്നതാണ് സി പി എം നേതാക്കൾക്ക് നല്ലത്. സ്വയം തിരുത്തി മുന്നോട്ട് പോകാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുമാണ് സി പി എം ആദ്യം ശ്രമിക്കേണ്ടത്. നേതാക്കളുടെ പെരുമാറ്റത്തിലും കർശന നിയന്ത്രണം ആവശ്യമാണ്. സോഷ്യൽ മീഡിയകളും ദൃശ്യമാധ്യമങ്ങളും വലിയ സ്വാധീനം ചെലുത്തുന്ന ഈ പുതിയ കാലത്ത് ഒരു വില്ലൻ പരിവേഷമാണ് പ്രതികരണങ്ങൾ നടത്തുന്ന ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ജനങ്ങളുടെ മനസ്സിൽ നിന്നുള്ളത്. അതിനിയെങ്കിലും തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതായിരിക്കും നല്ലത്. ജനങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിലും സമീപിക്കാൻ കഴിയുന്ന നേതാക്കളായി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മാറണം. താഴെത്തട്ടു മുതൽ ആ രീതി നടപ്പാക്കണം. സംസ്ഥാന സർക്കാരിന്റെ ഭരണവും മെച്ചപ്പെടുത്തണം. ആവശ്യമെങ്കിൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്താനും ഇടതുപക്ഷ നേതൃത്വം തയ്യാറാകണം. സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. കേന്ദ്ര സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നെങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിയണം. ബി ജെ പിക്കും സംഘപരിവാർ രാഷ്ട്രീയത്തിനുമെതിരെ കൂടുതൽ കരുത്തുറ്റ നിലപാടുകളും ഈ ഘട്ടത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. മുസ്ലിം ക്രൈസ്തവ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു പിടിക്കാനും ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാവേണ്ടതുണ്ട്. വ്യക്തിയല്ല പാർട്ടി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രായോഗികമായി നടപ്പാക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കഴിയണം. രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരിച്ചു വരാൻ പ്രകൃതി തന്നെ ഒരുക്കി തന്ന ഒരുപാട് അനുകൂല ഘടകങ്ങൾ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റ പരാജയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കരകയറാൻ അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ലെന്നതും ഇടതുപക്ഷ നേതൃത്വം തിരിച്ചറിയണം. ഇതൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോഴും ഇടതുപക്ഷത്തിന്റെ തോൽവിയിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നവരോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്. ചുവപ്പ് രാഷ്ട്രീയം കേരളത്തിൽ അസ്തമിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. കമ്മ്യൂണിസ്റ്റുകളുടെ ശക്തമായ ജാഗ്രതയാണ് കേരളത്തെ മതനിരപേക്ഷ കേരളമായി നിലനിർത്തുന്നത്. ഇവിടെ ഒരു വർഗീയ കലാപവും ഉണ്ടാകാത്തതും അതുകൊണ്ടാണെന്നതും ഓർത്തുകൊള്ളണം. എന്തൊക്കെ കുറവുകളും വീഴ്ചകളും ഉണ്ടെങ്കിലും ഇടതുപക്ഷമില്ലാത്ത കേരളം എന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതില്ലാതാവുമ്പോഴേ അതിന്റെ വിലയും അറിയുകയുള്ളൂ.